അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഒരു bougenvillea പ്ലാന്റ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഞാനിപ്പം ഓൺലൈൻ വഴി തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു കുറഞ്ഞ വിലയിൽ തന്നെ എനിക്ക് ഈ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് കണ്ടു നോക്കാം കേട്ടോ. പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ടാങ്ക്ലോങ്, അതുപോലെ തന്നെ ജുവലിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ്, അതുപോലെ തന്നെ വേറൊരു പിങ്ക് കളർ ഫ്ലവർ വരുന്നൊരു പ്ലാന്റ്, അതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതാണ് ടാങ്ക്ലോങ് പീച്ചിൻ്റെ പ്ലാന്റ് വരുന്നത്. ഇത് ചെറിയൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതും അതുപോലെ തന്നെ ജുവൽ പിങ്കിൻ്റെ വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള പ്ലാന്റാണ്. ഇത് അത്യാവശ്യം കുറച്ച് വലുപ്പമുണ്ട് പ്ലാന്റ്. ഇതിന് ചെറിയ ലീഫാണ് ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ ഇതൊരു പിങ്ക് ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. റെഫറൻസ് പിക്ക് അവർ അയച്ചു തന്നിട്ടുള്ള ഒരു പിക്കാണ് ഞാൻ കൊടുക്കുന്നത്.
ഐഡിയ അറിയുന്നവരൊന്ന് കമൻറ്റ് ഇടാം കേട്ടോ.
അപ്പോൾ അതിനെക്കാട്ടിൽ കളറിൽ കുറച്ച് വ്യത്യാസം, നല്ലൊരു റോസ് കളർ പോലത്തെ ഫ്ലവറാണ് അതിലുണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് അത്യാവശ്യം കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു പ്ലാന്റ്. പിന്നെ അവരുടെ കയ്യിൽ ഇത് അവരെ വേര് പിടിപ്പിക്കുന്ന പ്ലാന്റ്സാണ് ഇങ്ങനെ കുറഞ്ഞ വിലയിൽ കൊടുക്കുന്നത്. അല്ലാതെ പുറത്തുനിന്ന് നടക്കുന്ന പ്ലാന്റ്സിന് അതിൻ്റേതായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് നല്ലൊരു അഫോർഡബിൾ ആയിട്ട് തന്നെ തോന്നി. ഈ പ്ലാന്റ്സൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ വളരെ വിലക്കുറവിൽ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ള ഒരു അൺബോക്സിങ് വീഡിയോ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോക്ക് തന്ന സപ്പോർട്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നിങ്ങളും ഇതുപോലെ പ്ലാന്റ്സൊക്കെ ഓൺലൈനായിട്ടൊക്കെ കുറഞ്ഞ റേറ്റിലൊക്കെ എവിടെ നിന്നെങ്കിലും വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ
അത് എനിക്കും അതുപോലെ തന്നെ പുതിയതായിട്ട് പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര ഉപകാരമായിരിക്കും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു പ്ലാന്റ്സൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഗ്രീൻ പോഷ് ഗാർഡൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്. ഷമീറ മാഡത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഈ ഒരു പ്ലാന്റ്സൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.